വേടനെ വിടാതെ പിന്തുടരുകയാണ് ഇപ്പോഴും സംഘപരിവാർകാർ. ഉന്തിന്റെ കൂടെ ഒരു തള്ള് എന്ന് പറയുന്നത് പോലെ ജന്മഭൂമി പത്രവും. ഉള്ളിൽ തൊടുന്ന വരികൾ എഴുതിയ വേടൻ ഇപ്പോൾ മരിച്ചിരിക്കുന്നു എന്നാണ് ജന്മഭൂമി പറയുന്നത്. ഇനിയും വരാൻ പോകുന്ന ടു പോയിന്റ് സീറോ എന്ന വേടന്റെ രണ്ടാം ജന്മം അപകടമാണെന്ന് ആരോ പറഞ്ഞെന്നും അത് ഞങ്ങളും ഏറ്റുപാടുന്നു എന്നാണ് ജന്മഭൂമി പറയുന്നത്. കഞ്ചാവ് കൈവശം വെച്ചതിന്റെ പേരിൽ പോലീസ് പിടികൂടിയ ശേഷമാണ് പോലും മറ്റൊരു വേടനെ കേരളം കണ്ടത്. ഹിന്ദുത്വത്തെയും മോദിയെയും സനാതനധർമ്മത്തെയും എതിർക്കുന്ന വേടൻ. അതുകൊണ്ട് തന്നെ ആ കലാകാരനെ ആരോ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയല്ലേ എന്നതാണ് ജന്മഭൂമിയുടെ ചോദ്യം. പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച വരികൾ എന്ന് സംഘപരിവാർ ആരോപിച്ച പാട്ട് അഞ്ചു വർഷം മുൻപേ ഇറങ്ങിയതാണ്. അതെങ്ങനെ അറസ്റ്റിന് ശേഷമുള്ള മോദി വിരുദ്ധതയാകും എന്നുകൂടി ജന്മഭൂമി വ്യക്തമാക്കണം. കഴിഞ്ഞ ദിവസം രാമനെയല്ല രാവണനെയാണ് തനിക്ക് ഇഷ്ടമെന്നും പത്ത് തലയുള്ള രാവണനെ കുറിച്ചുള്ള പാട്ട് വരാൻ പോകുകയാണെന്നും വേടൻ പറഞ്ഞിരുന്നു. അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടു. അങ്ങനെ കൊണ്ടപ്പോൾ ഇത് വേടന്റെ മനസ്സിൽ സ്വാഭാവികമായി ഉയരുന്ന പാട്ടാണോ അതോ ചില അജണ്ടകൾക്ക് വേണ്ടി വേടൻ പാട്ട് എഴുതിയതാണോ എന്നാണ് ജന്മഭൂമിയുടെ ചോദ്യം. വേടൻ എന്ന ഗായകൻ യാതൊരു സുരക്ഷയും വേണ്ടായിരുന്ന കലാകാരനാണ്. അയാൾക്കിപ്പോൾ കനത്ത സുരക്ഷ നൽകുന്നത് പോലെ ചില ബൗൺസർമാർ എന്ന് വിളിക്കുന്ന ബോഡി ഗാർഡുകൾ പ്രത്യക്ഷപ്പെടുന്നു. അതായത് വേടൻ ചില അജണ്ടകൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി തടവിലാക്കിയിരിക്കുകയാണോ എന്ന ചോദ്യം പലരുടെയും മനസ്സിൽ ഉയരുന്നു എന്നാണ് ജന്മഭൂമി പറയുന്നത്. അത് മറ്റാരുടെയും സംശയമല്ല, നിങ്ങളുടെ സംഘപരിവാർ അങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ് എന്നതാണ് വാസ്തവം. ഇതിനെ സാധൂകരിക്കാൻ ഫ്രറ്റേണിറ്റി എന്ന വിദ്യാർത്ഥി സംഘടനയെ പിന്തുണച്ചുകൊണ്ട് സംസാരിക്കുന്ന വേടന്റെ വീഡിയോയും സംഘപരിവാർ പൊക്കിപ്പിടിക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ ഹിന്ദു ഉന്മൂലനം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അതിന്റെ ഇന്ത്യൻ പതിപ്പായ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ഫ്രറ്റേണിറ്റി എന്ന സംഘടന. അതിനുവേണ്ടി വേടൻ പ്രചരണം നടത്തുന്നത് വേടനെ മുന്നിൽ നിർത്തി ചില ശിഥില ശക്തികൾ ഇരുട്ടിന്റെ മറവിൽ അവരുടെ അജണ്ടകൾ സെറ്റ് ചെയ്യുകയാണെന്നാണ് സംഘപരിവാറിന്റെ വാദം. വിവരക്കേട് പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അത് മറ്റുള്ളവരെ കൂടി അടിച്ചേൽപ്പിക്കുന്ന നിങ്ങളുടെ ഈ ഒരു രീതി ഇനിയെങ്കിലും മാറ്റണം. വേടൻ വളരെ ഭംഗിയായി പാടുന്നുണ്ട്. മോശം പറയുന്നത് അംഗീകരിക്കാൻ ഒരു കാലത്തും കഴിയില്ല. ഈ വിവാദങ്ങൾ എല്ലാം അനാവശ്യമാണ് എന്നേ പറയാനുള്ളൂ. വേടന്റെ വേദികളിൽ എന്തുകൊണ്ട് സ്ഥിരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് പരിശോധിക്കണം. അത് ഉറപ്പായും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ കരുതിക്കൂട്ടിയുള്ള നീക്കമാകാനാണ് സാധ്യത. റാപ്പിന് പട്ടികജാതി സമൂഹവുമായി എന്ത് ബന്ധമാണ് ഉള്ളത് എന്ന് ഒന്നുകൂടി ആലോചിക്കണം.
പാലക്കാട് ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു വേടനെതിരെ കെ പി ശശികല അധിക്ഷേപ പരാമർശം നടത്തിയത്. വേടന്റെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുൻപിൽ സമാജം അപമാനിക്കപ്പെടുകയാണെന്നായിരുന്നു ശശികലയുടെ പ്രതികരണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് തനതായ എത്ര കലാരൂപങ്ങൾ ഉണ്ടെന്നും റാപ്പ് സംഗീതമാണോ അവരുടെ തനതായ കലാരൂപമെന്നും ശശികല ചോദിച്ചിരുന്നു. പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ച് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുമായി പുലബന്ധം പോലുമില്ലാത്ത റാപ്പ് മ്യൂസിക്കാണോ അവിടെ കേറേണ്ടതെന്നും ശശികല ചോദിച്ചു. വേടന് മുന്നിൽ ആടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറഞ്ഞ് നടക്കുന്ന സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായെന്നും ശശികല പറഞ്ഞിരുന്നു. ശശികലയുടെ പ്രതികരണത്തിനെതിരെ വ്യാപക വിമർശനമാണ് അന്ന് ഉയർന്നത്. ഇപ്പോഴും ആർ എസ് എസ് മുഖപത്രമായ കേസരി വാരികയുടെ മുഖ്യപത്രാധിപൻ എൻ ആർ മധുവാണ് വേടനെതിരായ സംഘപരിവാർ വേട്ടയ്ക്ക് തുടക്കമിട്ടത്. വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുകയാണ് എന്നായിരുന്നു മധുവിന്റെ പരാമർശം. വളർന്നു വരുന്ന തലമുറയിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമാണ് വേടൻ നടത്തുന്നതെന്നും വേടന്റെ പിന്നിൽ രാജ്യത്തിന്റെ വിഘടന സ്വപ്നം കാണുന്ന സ്പോൺസർമാരുണ്ടെന്നും മധു പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് വേടനെതിരെ അധിക്ഷേപവുമായി കെ പി ശശികല രംഗത്തെത്തിയത്. ശശികലയ്ക്ക് മറുപടിയുമായി വേടനും രംഗത്തെത്തിയിരുന്നു. സംഘപരിവാറിന് നിങ്ങൾ ഇതൊക്കെ ചെയ്താൽ മതിയെന്ന ധാർഷ്ട്യമാണെന്നും താൻ റാപ്പ് പാടുന്നത് തുടരുമെന്നുമായിരുന്നു വേടന്റെ പ്രതികരണം.